എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്ന് ഷാലിമാർ വരെ പോകുന്ന ഇരുപത്തിരണ്ട് അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാ വ്യാഴാഴ്ചയും ശനിയാഴ്ചയും വൈകുന്നേരം നാല് അമ്പത്തഞ്ചിനാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. ആലപ്പുഴ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. ഹൗറ, കൊൽക്കത്ത യാത്രക്കാർക്ക് ഈ ട്രെയിനിൽ സഞ്ചരിക്കാം. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ ഷാലിമറിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് മടങ്ങി വരുന്ന സമയമാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും രാത്രി പതിനൊന്ന് അമ്പതിനാണ് ഷാലിമറിൽ നിന്നും യാത്ര തിരിക്കുന്നത്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ നൂറ്റി മുപ്പതിലധികം വീഡിയോകൾ ഉണ്ട്. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷനുകളിൽ നിന്നുള്ള സമയവും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ലിങ്ക് അപ്പപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്.